Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. Thank you, thank you, thank you so much. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇതൊരു ജനറൽ വീഡിയോ ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. എന്ത് സന്തോഷങ്ങളാണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്? ദ ഡെവിളാണ് വന്നിരിക്കുന്നത്. The Lovers, Eight of Swords, Four of Pentacles, King of Swords, Strength, Five of Pentacles, Three of Cups. Bottom of the deck വന്നിരിക്കുന്നത് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. സെവൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ നേരത്തെ തന്നെ ഇൻവെസ്റ്റ് ചെയ്തിരുന്ന എന്തെങ്കിലും കാര്യത്തിൽ ഇപ്പോൾ റിസൾട്ട് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു സമയമാണെന്നാണ് കാണുന്നത്. ചിലപ്പോൾ നേരത്തെ നിങ്ങൾ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടാവാം സാമ്പത്തികം, അല്ലെങ്കിൽ നിങ്ങൾ ഭൂമിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ബാങ്ക് എന്തെങ്കിലും വഴി നിങ്ങൾ മുൻപേ തന്നെ പൈസ എവിടെയെങ്കിലും എവിടെയെങ്കിലും നിങ്ങൾ നിക്ഷേപിച്ചിട്ടുണ്ടാവാം, ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബെനിഫിറ്റിന് വേണ്ടി നിങ്ങളിവിടെ നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് ചിലപ്പോഴൊക്കെ ക്ഷമയോടെയും ചിലപ്പോഴൊക്കെ ക്ഷമയില്ലാതെയും കാത്തിരിക്കുന്നു. അല്ല എങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങൾക്ക് തരാനുള്ള സാമ്പത്തികത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നതാവാം. അങ്ങനെ അത് കിട്ടിയാൽ മാത്രമേ നിങ്ങളുടെ കാര്യങ്ങൾ മുൻപോട്ട് നടക്കുകയുള്ളൂ എന്നുള്ള ചിന്തയും നിങ്ങളുടെ മനസ്സിനെ ഒരുപാട് ഒരുപാട് അലോസരപ്പെടുത്തുന്നു എന്നും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
അതൊരു നെഗറ്റീവ് എനർജിയാണ്. കണ്ടില്ലേ, അത് ഡബിളാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഡബിൾ എനർജി എന്ന് പറയുമ്പോൾ കുറച്ച് നെഗറ്റീവ് എനർജിയാണ്. ഇവിടെ തീർച്ചയായിട്ടും തൊട്ട് അടുത്ത് തന്നെ വന്നിരിക്കുന്നത് ലവേഴ്സാണ്. ലവേഴ്സ് എന്ന് പറയുമ്പോൾ പാസ്റ്റ് ലൈഫ് കണക്ഷൻ, നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച് കഴിഞ്ഞിരിക്കുന്ന ചില ലവേഴ്സ് ആവാം, ചില കപ്പിൾസ്, ഇതിനിടയിലൊക്കെയും ചില നെഗറ്റീവ് എനർജി ഇവിടെ പ്രശ്നമുണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒരുപാട് സ്നേഹത്തോടുകൂടി കഴിഞ്ഞിരുന്ന ഫാമിലിക്കിടയിലേക്ക് മൂന്നാമതൊരാൾ വന്ന് ഇവിടെ എന്തോ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇത് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കുന്നു എന്നും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തതായിട്ട് എയ്റ്റ് ഓഫ് സ്വോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടാവാം ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം ലഭിക്കണമെങ്കിൽ. വളരെയധികം ദുഃഖത്തിൽ നിന്നും നിങ്ങൾക്ക് ഒന്ന് മോചനം ലഭിക്കാൻ ഇന്ന് ഒരുപാട് ബുദ്ധിമുട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെയും മറ്റുള്ളവരൊക്കെ നിങ്ങളെ അടിച്ചേൽപ്പിക്കുന്നു ചില കാര്യങ്ങൾ, അത് നിങ്ങൾക്കനുസരിച്ചേ മതിയാവൂ. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ദുഃഖം അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ കുറച്ച് നെഗറ്റീവ് എനർജിയിൽ ഇരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മാനസികമായിട്ട് കുറച്ച് പേടിയും എങ്ങനെ ഇവിടെ നിന്നും രക്ഷപ്പെടും എന്നൊക്കെയുള്ള ചിന്തകൾ നിങ്ങളെ വല്ലാതെ വിഷമിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പഴയ പോലെ സന്തോഷം നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ? ഇതൊക്കെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ചിന്തകളാണ്. ഒരിക്കലും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല, പറ്റുകയില്ല എന്ന് വിചാരിക്കുന്ന ചില സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയും ഇന്നത്തെ ദിവസം എന്നുള്ളതും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. എങ്ങനെയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നെഗറ്റീവ് എനർജീസ് നിങ്ങളെ അങ്ങ് വലയം ചെയ്തിരിക്കുന്നു. പലപ്പോഴും നിങ്ങളെ ഭരിക്കുന്ന, നിങ്ങൾ വിചാരിക്കും മുന്നോട്ട് എനിക്ക് വരണം വരണം സന്തോഷത്തിലേക്ക് വരണം എന്ന് നിങ്ങൾ ചിന്തിച്ചാലും ഒരുപാട് കാര്യങ്ങൾ നെഗറ്റീവായിട്ട് നിങ്ങളെ എപ്പോഴും ഇങ്ങനെ പിന്തുടരുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെട്ടിട്ടുണ്ടാവാം. ഇന്നത്തെ ദിവസം പല വിധത്തിലുള്ള കേസുകളുണ്ടാവാം. അവിടെ നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് ഇടപെടാൻ പറ്റണം. മറ്റുള്ളവർ നിങ്ങളെ കൊണ്ട് കള്ളം പറയിക്കാനോ അല്ലെങ്കിൽ കള്ളം ചെയ്യിക്കാനോ ഒക്കെയുള്ള ഒരു പ്രചോദനവുമായിട്ട് വരും. അപ്പോൾ അവിടെ നിങ്ങൾ വീഴാൻ പാടില്ല. മനസ്സിലായില്ലേ? പല വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വന്നുകൊള്ളാം, വരാതിരിക്കില്ല. പലതരത്തിലുള്ള ആൾക്കാരല്ലേ ഈ റീഡിങ് കാണുന്നത്. അപ്പോൾ എല്ലാവരുടെയും എനർജി ഒന്നല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഏറ്റവും വലിയ വിഷമകരമായ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാനായിട്ട് നിങ്ങൾ സത്യസന്ധമായ അവസ്ഥയിലേക്ക് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത് എന്നിവിടെ മെസ്സേജ് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഇവിടുത്തെ മെസ്സേജ്. അപ്പോൾ എപ്പോഴും നമ്മൾ സത്യസന്ധമായ പാതയിലൂടെ മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്കൊരിക്കലും വിഷമിക്കേണ്ടതായ അവസ്ഥ വരില്ല. തൽക്കാലത്തേക്കൊരു പരാജയമായിരിക്കാം ചിലപ്പോൾ, മനസ്സിലായില്ല? കള്ളം പറയുന്നവർ തൽക്കാലം മാത്രമേ ജയിക്കുകയുള്ളൂ. പിന്നീടോ പിന്നീട് സത്യം പറയുന്നവരായിരിക്കണം ജയിക്കുന്നത്.
അത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിന്ന് ഒരുപാട് പാഠങ്ങളിൽ നിന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ആരോടും നിങ്ങൾ ആവശ്യമില്ലാതെ സംസാരിക്കാൻ പാടില്ല, ദേഷ്യപ്പെട്ട് സംസാരിക്കേണ്ട, ആലോചിച്ച് ബുദ്ധിപൂർവ്വം സംസാരിക്കുക എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കണക്ഷനെ നിങ്ങൾക്ക് കാണാനുള്ള സാധ്യത ഉണ്ടാവാം. അല്ലെങ്കിൽ പണ്ടെങ്ങോ നിങ്ങൾ ഏതെങ്കിലും ഒരു പരിചയമുള്ള വ്യക്തിയെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നാം, അയ്യോ ഇയാളെ ഞാൻ എവിടെയോ പണ്ട് കണ്ടിട്ടുണ്ടല്ലോ, എനിക്ക് നല്ല പരിചയമുണ്ടല്ലോ. അങ്ങനെ സംസാരിച്ച് വരുമ്പോൾ തന്നെ നിങ്ങൾ എന്തൊക്കെയോ കുറേ കാലം കൊണ്ട് പരിചയമുള്ള വ്യക്തികളെ പോലെ പെരുമാറാനുള്ള ആ ഒരു ടെൻഡൻസി ഉണ്ടാവും. അത് ചിലപ്പോൾ നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷൻ ആവാം. അത്തരത്തിലുള്ള ചില വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ ഫോർ ഓഫ് പെന്റക്കിൾസ് ആണ്. കാരണം വിട്ട് കളയേണ്ടതിനെ ഒന്നും വിട്ട് കളയുന്നില്ല. ഉപേക്ഷിക്കേണ്ട ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്, പക്ഷെ അതൊന്നും നിങ്ങൾ ഉപേക്ഷിക്കുന്നില്ല, അതിനെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷെ അത് പ്രത്യേകം നിങ്ങളൊന്ന് സൂക്ഷിക്കണം. നമുക്ക് പാസ്റ്റിലെ ചില കാര്യങ്ങൾ, മോശമായിട്ടുള്ള ചില അനുഭവങ്ങളോ അല്ലെങ്കിൽ ചില കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവാം. മോശപ്പെട്ട ചില സുഹൃത്തുക്കളുണ്ടാവാം. നമുക്ക് മോശകരമായ ദുഃഖത്തിലേക്ക് നമ്മളെ, അല്ലെങ്കിൽ മോശകരമായ സാഹചര്യത്തിലേക്ക് നിങ്ങൾ നമ്മളെ തള്ളിവിട്ടുകൊണ്ടിരിക്കുന്ന, നിങ്ങളെ തള്ളിവിട്ടിരിക്കുന്ന ചില സുഹൃത്തുക്കളുമായുള്ള ബന്ധം, എന്തെങ്കിലും മോശമായ അനുഭവങ്ങൾ നിങ്ങൾക്ക് അവിടെ നിന്ന് എവിടെ നിന്ന് വന്നിട്ടുണ്ടോ അതിനെ ഒന്നും നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യമില്ല. അതിനെയൊക്കെ ഇപ്പോൾ ഇവിടെ ഉപേക്ഷിക്കുകയാണ് നല്ലത്. അതിനെക്കുറിച്ച് പാസ്റ്റിലുണ്ടായ മോശം കാര്യങ്ങളെക്കുറിച്ച് എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. എന്നോട് അങ്ങനെ ചെയ്തല്ലോ, എന്നോട് അവരിങ്ങനെ പറഞ്ഞല്ലോ, എനിക്കത് വന്നല്ലോ, ഇതൊന്നും ചിന്തിച്ചിട്ടും യാതൊരു കാര്യവുമില്ല, യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് നിങ്ങൾ അത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള എനർജിയെ ഇവിടെ കളഞ്ഞേക്കുക. എന്നിട്ട് മുന്നോട്ട് നിങ്ങൾ ഫ്രീ ആവാൻ ശ്രമിക്കൂ. നിങ്ങൾ മുന്നോട്ട് നിങ്ങൾക്ക് സ്ട്രെങ്ത് കൈവരിച്ച് മുന്നോട്ട് വരണം. അതാണ് ഇവിടെ പറയുന്നത്. നല്ല പോലെ നിങ്ങൾ പവർ മുന്നോട്ട് കൊണ്ടുവരിക. നിങ്ങൾ നിങ്ങളിൽ നല്ല ശക്തിയുള്ളവരാണ്, നിങ്ങളിൽ നല്ല സ്ട്രെങ്ത് ഉപയോഗിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിവുള്ളവരാണ്, നല്ല പവറുള്ള ആൾക്കാരാണ് നിങ്ങൾ. ഏതിനും കൊള്ളാവുന്ന അല്ലെങ്കിൽ ഏതൊരു കാര്യത്തിനും മുന്നിട്ടിറങ്ങാൻ ശക്തിയും ബുദ്ധിയും ഒക്കെയുള്ള ആൾക്കാരാണ് നിങ്ങൾ. ആ ഒരു എനർജിയാണ് ഇവിടെ കണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, കിങ് ഓഫ് സോഡ്സ് വന്നിരിക്കുന്നു. എത്രമാത്രം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ചുറ്റിനുമുണ്ടെങ്കിലും അതിനെയൊക്കെ കളഞ്ഞിട്ട് മുന്നോട്ട് വരാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. മനസ്സിലായില്ലേ? നിങ്ങളുടെ ലവ് ലൈഫിലായാലും ചിലപ്പോൾ രണ്ട് കാസ്റ്റിലുള്ള ആൾക്കാർ തമ്മിലുള്ള ബന്ധം ഒക്കെ ഉണ്ടാകും. പക്ഷെ അതിനെയൊക്കെ നിങ്ങൾക്കിവിടെ മറികടന്നിട്ട് എനിക്ക് ഈസിയാണ്, ഞാൻ ആഗ്രഹിച്ച കാര്യം ഇവിടെ സാധിക്കും എന്നുള്ള കരുതലോടുകൂടി മുന്നോട്ട് പോയി നിങ്ങൾ ആഗ്രഹിക്കുന്നത് സാധിച്ചെടുക്കുന്ന എനർജി ഇവിടെയുണ്ട്. അതല്ല എങ്കിൽ നിങ്ങളുടെ തീരുമാനത്തിലെ, വാക്കിലെ, പ്രവൃത്തിയിലെ ഒക്കെയും ഒരു ദൃഢത വരുത്തുന്ന ദിവസമാണിന്ന്. ഒരു ഉറപ്പ് വരുത്തണം. എനിക്ക് എപ്പോഴും എപ്പോഴും വാക്കുകൾ മാറ്റി പറയുന്ന സ്വഭാവം നല്ലതല്ല. പ്രവൃത്തികളായാൽ പോലും പറയുന്ന പ്രവൃത്തി പാലിക്കാൻ പറ്റാതെ വരിക, കഴിയുന്നതും അത്തരം സാഹചര്യത്തിൽ നിന്ന് ഒഴിവാകുക. പറയുന്ന പ്രവർത്തിക്കാൻ പറ്റുന്ന വാക്കുകളെ പറയാവൂ. മനസ്സിലായില്ലേ? നിങ്ങളുടെ നല്ല വാക്കും നിങ്ങളുടെ നല്ല പ്രവൃത്തിയുമാണ് മറ്റുള്ളവരെ നിങ്ങളിലേക്ക് ആകർഷിപ്പിക്കുന്നത്. ഏതൊരു കാര്യത്തിനും ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ഉണ്ടായിരിക്കണം. ആ ഒരു അടിസ്ഥാനം എന്ന് പറയുന്ന ജീവിതത്തിലെ തന്നെ ആ ഒരു അടിസ്ഥാനം നിർണ്ണയിക്കുന്ന ഘടകമാണ്. ജീവിതത്തിന് തന്നെ നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി നൽകുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ അതിലൂടെ മുന്നോട്ട് വരിക. ഇവിടെ ദൈവാനുഗ്രഹം നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. സ്ട്രെങ്ത് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇൻഫിനിറ്റി സിമ്പൽ കണ്ടില്ലേ? ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ ധാരാളം ദൈവികത നിങ്ങളിലേക്ക് വരുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള നല്ല വാക്കും നല്ല പ്രവൃത്തിയും, മനസ്സിൻ്റെ ശുദ്ധത, മറ്റുള്ളവരോട് നിഷ്കളങ്കമായി പെരുമാറാനുള്ള കഴിവ്, ക്ഷമയുണ്ടാവുക, ദയ കാണിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ദൈവാനുഗ്രഹം നിങ്ങളിൽ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്ന കാര്യവും സഫലമാകും. ഇവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസ് ആണ്. ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങളിൽ പിണങ്ങി കഴിയുന്നവരാകാം. ചിലപ്പോൾ അസുഖം ബാധിച്ചിട്ട് രണ്ടുപേരും രണ്ടായിട്ട് വേർപിരിഞ്ഞിരിക്കുന്നവരുമാകാം. ഒരു വീട്ടിൽ തന്നെയും ചിലപ്പോൾ അകന്നു കഴിയുന്ന ആൾക്കാരുണ്ടാവാം. ഒരു വീട്ടിലാണ് കഴിയുന്നത്, പക്ഷേ മാനസി മാനസികമായിട്ടും ശാരീരികമായിട്ടും യാതൊരു തരത്തിലുള്ള ബന്ധവും ഇല്ലാതെ കഴിയുന്ന ചില ആൾക്കാരുടെ എനർജിയും ഇവിടെ വന്നിട്ടുണ്ട്. ചിലപ്പോൾ ലെസ് കോണ്ടാക്റ്റ് ആയിരിക്കാം. എന്തെങ്കിലും അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കുക. ഇവിടെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. ഒരു തേർഡ് പാർട്ടിയുടെ സിറ്റുവേഷനാണ്, തേർഡ് പാർട്ടിയുടെ ഇടപെടൽ നിമിത്തമാണ് ഇവിടെയും തേർഡ് പാർട്ടി ഇടപെടൽ വന്നിട്ടുണ്ട്. ഇത് ഇതിനകത്ത് കുറച്ച് അങ്ങനെയുള്ള എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് ഇന്നത്തെ ദിവസം. അപ്പോൾ അങ്ങനെ വന്നിട്ടാവാം ചിലപ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ വേർപാട് ഉണ്ടായത്. ഇത് ഇവിടെ ഒരു മൈനർ അർക്കാന കാർഡല്ല, ഇത് എത്രയും പെട്ടെന്ന് ശരിയാവുന്നതാണ്. നിങ്ങൾക്ക് വീണ്ടും സെലിബ്രേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാവും. വീണ്ടും നിങ്ങൾ സന്തോഷത്തിലേക്ക് കടക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ചില ചില സമയത്ത് വരുന്ന അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്താ കുറച്ച് കാലം മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അല്ലാതെ ദീർഘകാലം നിലനിൽക്കുന്ന ഒരു വലിയ വേർപാട് ആവുകയില്ല ഇത്. അതുകൊണ്ട് എന്തെങ്കിലും അങ്ങനെ ഏതെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ സത്യസന്ധമായ രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് ഏറ്റവും നല്ലത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത്രമാത്രം സ്ട്രെങ്ത് നിങ്ങളിലേക്ക് കൈവരുത്താമോ, മെൻ്റലി ഫിസിക്കലി ഒക്കെയും നിങ്ങൾക്ക് സ്ട്രെങ്ത് ഉപയോഗിക്കാവുന്നതാണ്. സ്ട്രെങ്ത് സ്വയം മോട്ടിവേറ്റ് ചെയ്ത് സ്ട്രെങ്ത് കൊണ്ടുവരണം, അതാണ് വേണ്ടത്. സ്പിരിച്വലായിട്ടൊന്ന് കണക്റ്റ് ആവാൻ ശ്രമിക്കണം.
സ്പിരിച്വാലിറ്റിയിലേക്ക് നിങ്ങൾ കടക്കുമ്പോൾ ഏറ്റവും നല്ല ഒരു ഗുണമാണ് നിങ്ങൾക്ക് മനസമാധാനം, സന്തോഷം ഒക്കെയും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ലഭിക്കും. നിങ്ങൾ പലരും ഏതാണ്ട് ആദ്യം മുതലേ ഇന്ന് ഇന്ന് തൊട്ട് എനിക്ക് അങ്ങനെ ചെയ്യണം, ഒരു കൃത്യനിഷ്ഠയോടുകൂടി ഇന്നത്തെ ദിവസം എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ള ആൾക്കാരും ഉണ്ടായിരിക്കാം. ബുദ്ധിപൂർവ്വം പല കാര്യങ്ങളും ഇവിടെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ള ആൾക്കാരുടെ എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സമാധാനം, ശാന്തിയൊക്കെ ലഭിക്കുന്നതാണ്. എന്താണ് ഒറാക്കിൾ കാർഡ്സ് നോക്കാം നമുക്ക്. ട്രസ്റ്റ്. ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് ഇവിടെ? യൂണിവേഴ്സിനോടുള്ള വിശ്വാസമാണ്, ദൈവത്തിലുള്ള വിശ്വാസം. ദൈവത്തിലുള്ള വിശ്വാസം, നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തികളിലുമുള്ള വിശ്വാസം. അങ്ങനെ വിശ്വാസമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് എന്താണ് സക്സസ്സിലേക്ക് നീങ്ങാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് ലവേഴ്സ് ഇവിടെയും വന്നിട്ടുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരുപാട് സ്നേഹവും സന്തോഷവും ലഭിക്കുന്ന ഒരു ദിവസമാണ് ഇന്നത്തേത് എന്ന് കാണുന്നുണ്ട്. അവിടെ ക്രിയേറ്റിവിറ്റിയാണ്, ഇവിടെ ക്രിയേറ്റീവായിട്ടുള്ള പവർ നിങ്ങളിലുണ്ടല്ലോ, അതിനെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം പ്രയോജനപ്പെടുത്താൻ സാധിക്കും എന്നുള്ളത് കാണുന്നുണ്ട്. ചിലപ്പോൾ ചിലരൊക്കെ പാട്ട് പാടാനുള്ള അവസരം, അല്ലെങ്കിൽ ഡാൻസ് ചെയ്യാനുള്ള അവസരം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കലാപരമായ കഴിവുകളെ ഉണർത്തി എടുത്ത് ഇന്ന് നിങ്ങൾക്ക് അതിനുള്ള അതിലൂടെ സന്തോഷിക്കാൻ പറ്റുന്ന ഒരു ദിവസം ഇന്ന് കാണുന്നുണ്ട്. ഒരു ദിവസമായിട്ടാണ് ഇന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ ട്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? യൂണിവേഴ്സിലുള്ള വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസം, അടിയുറച്ച ഒരു വിശ്വാസം, അല്ലെങ്കിൽ ഫെയ്ത്ത് എന്ന് പറയുന്നത് എന്താണ്? നന്നായിട്ട് ഉറച്ച വിശ്വാസം വേണം ദൈവത്തിൽ. അതുപോലെ തന്നെ എന്താ ലവേഴ്സ് കണ്ടില്ലേ, നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയിലും നിങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ടായിരിക്കണം. വിശ്വാസമില്ലായ്മയാണ് പലയിടത്തും സെപ്പറേഷന് ഇട വരുത്തുന്നത്. നന്നായിട്ട് സംസാരിക്കുക, നല്ലതുപോലെ വിശ്വസിക്കുക, പറയുന്ന വാക്കുകൾ വിശ്വസിക്കുക. വെറുതെ തെറ്റിദ്ധാരണ കൊണ്ട് മിസ്അണ്ടർസ്റ്റാൻഡിങ് നിമിത്തം അല്ലെങ്കിൽ സംശയിച്ചിട്ട് അങ്ങനെ സെപ്പറേഷനിൽ ആവാൻ പാടില്ല. എന്തെങ്കിലും ചെറിയ രീതിയിൽ സംശയം തോന്നിയാൽ തന്നെ നിങ്ങൾക്കത് തുറന്ന് സംസാരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. അത് ഇന്നത്തെ ദിവസം അങ്ങനെ നിങ്ങൾ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പരസ്പരം സ്നേഹിച്ച് പോകുന്ന എനർജി ഇവിടെയുണ്ട്. ഇത് മിസ്സറാണ് കണ്ടില്ലേ ഇവിടെ. എന്തെല്ലാം ഉണ്ടെങ്കിൽ പോലും അവിശ്വാസം കൊണ്ട് മറ്റുള്ളവരിലുള്ള വിശ്വാസമില്ലായ്മ നിമിത്തം ഒറ്റയ്ക്കായി പോകുന്ന എനർജി.
കണ്ടില്ലേ, തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുകയാണ്. ഒരുപാട് സാമ്പത്തികമുണ്ട്, ഒരുപാട് രത്നങ്ങൾ, അവിടെ ഇഷ്ടം പോലെ ഗോൾഡ് കയ്യിൽ ഒരുപാട് ധനം ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ എന്താണ്, ഇവിടെ ഒറ്റയ്ക്കാണ്. വരുന്നോ എന്ന് നോക്കുകയാണ്. മറ്റുള്ളവർക്കൊന്നും കൊടുക്കാൻ മനസ്സില്ല. പിശുക്കത്തരം കാണിച്ച് എല്ലാ സമ്പത്തുകൾ കൂട്ടിക്കൂട്ടി വയ്ക്കുന്നുണ്ട്. അത് മറ്റുള്ളവർക്കൊന്നും കൊടുക്കാൻ പോലും മനസ്സില്ല. എന്നിരുന്നാലോ അവിടെ ഒറ്റയാവുകയാണ് ചെയ്യുന്നത്. മനസ്സിലായി? ആർക്കെങ്കിലും എന്തെങ്കിലും ഉള്ളതുപോലെ കൊടുത്ത് സഹായിച്ചാൽ മാത്രമല്ലേ ആരെങ്കിലും നമ്മളോടൊപ്പം കാണൂ. ഇവിടെ അങ്ങനെയല്ല, എല്ലാം കൂടി ശേഖരിച്ച് കൂട്ടി വെച്ച് അതിന് കാവലിരിക്കുകയാണ്. എന്നിട്ടോ അവസാനം ഒറ്റയായി. ഇനി ആരെങ്കിലും എന്നെ ഒന്ന് രക്ഷപ്പെടുത്താൻ വരുന്നുണ്ടോ, എന്നോടൊപ്പം കൂട്ടുകൂടാൻ വരുന്നുണ്ടോ എന്നുള്ള ഒരു നോട്ടമുണ്ട്. അതിനുള്ള ഇട വരുത്തരുത്. മനസ്സിലായില്ലേ? അങ്ങനെ ചിന്തിക്കാനും പാടില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ഫോർച്യൂൺ കാർഡ്സ് നോക്കാവേ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്ത് ഭാഗ്യമാണ് വരാൻ പോകുന്നത് എന്ന് നോക്കാം. ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരുന്ന ഭാഗ്യം ഇവിടെ ബൗളാണ് വന്നിരിക്കുന്നത്. പ്ലെൻറ്റി ഓഫ് മെറ്റീരിയൽ തിങ്സ്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരുപാട് സന്തോഷം അനുഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് ഒരുപാട് മെറ്റീരിയൽ തിങ്സ്, ഭൗതികപരമായ സന്തോഷത്തെ അനുഭവിക്കാനുള്ള ചില സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. Teapot, deep friendship with someone of the same sex. കണ്ടില്ലേ, നിങ്ങൾക്ക് ആരോ നിങ്ങളെപ്പോലെയുള്ള സെയിം സെക്സിലുള്ള ആരോ നിങ്ങളുമായിട്ട് വളരെയധികം ഡീപ്പായിട്ട് ഒത്തിരി ആഴത്തിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ഇന്ന് തുടങ്ങുന്ന ദിവസമാണ്. അതിനായിട്ടുള്ള ഒരു അവസരം നിങ്ങളിലേക്ക് ഇന്ന് വന്നു ചേർന്നിരിക്കും, വന്നു ചേരും. അതാണ് പറയുന്നത്. ഇവിടെ ബാഗാണ്. Something important such as a new job or raise. കണ്ടില്ലേ, ഇവിടെ നിങ്ങളുടെ ഉയർച്ചയിലേക്ക് ഉയർച്ചയ്ക്ക് കാരണമായ എന്തോ ഒന്ന് നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്ന്, ഒരു സന്തോഷം നിങ്ങളിലേക്ക് ഇന്ന് വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ ഉയർച്ചയ്ക്ക് കാരണമായ എന്തോ ഒന്ന് ഇന്ന് നിങ്ങളിലേക്ക് സംഭവിക്കാൻ പോകുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. ചിലപ്പോൾ ഒരു പുതിയ ജോലി ആവാം. മനസ്സിലായില്ലേ? ആരെങ്കിലും ഇന്നത്തെ ദിവസം ചിലപ്പോൾ ജോലിയിലേക്ക്, പുതിയൊരു ജോലിയിലേക്ക് പ്രവേശിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റേ അതുപോലെ എന്തെങ്കിലും കാര്യം സന്തോഷത്തിനായിട്ടുള്ളത് നിങ്ങളിലേക്ക് വരും എന്നാണ് കാണുന്നത്. സിസേഴ്സാണ്.
Disappointment in some affair. ചില ആൾക്കാരിൽ നിന്ന്, ചില ഇഷ്ടപ്പെടുന്ന ചില വ്യക്തികളിൽ നിന്ന് ചില തരത്തിലുള്ള നിരാശകളും ഉണ്ടാവാം. മനസ്സിലായോ? അപ്പോൾ അത് ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് സൂക്ഷിക്കുക. അങ്ങനെ നമ്മളിന്ന് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്കതിനെ വലുതായിട്ടൊന്നും എഫക്റ്റ് ചെയ്യത്തില്ല. അത് നമുക്ക് സൂക്ഷിച്ച് തന്നെ മുന്നോട്ട് പോകാൻ പറ്റുമല്ലോ, പിന്നെന്തിനാ വിഷമിക്കുന്നത് അല്ലേ? അപ്പോൾ ആ വിഷമത്തെ നമ്മൾ നേരത്തെ തന്നെ നമ്മളങ്ങ് ഇല്ലായ്മ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, അപ്പോൾ അവിടെ നമുക്ക് യാതൊരു കുഴപ്പവുമില്ല. ഇവിടെ ഫ്ലൂട്ട്, ഡിസപ്പോയിൻമെൻറ്റിൻ്റെ ഫ്രണ്ട് ഓർ ലവർ. ഇവിടെ അത് തന്നെയാണ്, നിങ്ങളുടെ ലവറിൽ നിന്നോ അല്ലെങ്കിൽ ഫ്രണ്ടിൽ നിന്നോ ഒരു ചെറിയൊരു നിരാശ, ചെറിയൊരു കാരണം ഉണ്ടാവാം ഒരു ചെറിയ നിരാശയ്ക്ക്. അത് സൂക്ഷിച്ചാൽ മതി. Pay attention to your health. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഹെൽത്തിലൊന്ന് ശ്രദ്ധിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വരാനുള്ളത് നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിലൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ പല കാര്യങ്ങളിലും ഒന്ന് ശ്രദ്ധിക്കാനുണ്ട് ഇന്നത്തെ ദിവസം. അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ലാതെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കഴിഞ്ഞു പോകാം എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ടോർട്ടോയ്സ് കണ്ടില്ലേ, slowly but surely getting ahead. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ലഭിക്കും. എന്താണ്, നിങ്ങൾ പതുക്കെ ഒന്ന് പോയാൽ മതി. ഇന്ന് ക്ഷമയോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. ക്ഷമ വേണം, എല്ലാ കാര്യത്തിനും ഒരു ക്ഷമ വേണം. അങ്ങനെ ക്ഷമയോടുകൂടി പോയി കഴിഞ്ഞാൽ എന്താണ്, പയ്യെ തിന്നാൽ പനയും തിന്നാം എന്ന് പറയത്തില്ലേ? അതുപോലെ ക്ഷമയോടുകൂടി ക്ഷമ പരിശീലിച്ചു കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾക്ക് മനസമാധാനം കിട്ടും, സന്തോഷം കിട്ടും, ആഗ്രഹിക്കുന്ന കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ ഗൈഡൻസ് ഗൈഡൻസ് മെസ്സേജായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.